ആ, തീർച്ചയായും നിലവിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ വകുപ്പ് ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. വിനേഷ് എന്ന ഒറ്റ പ്രതിയാണ് ഉള്ളത്. കൂടുതൽ പേരെ കസ്റ്റഡിയിലെടുത്തിരുന്നു. അത് വിനേഷിന്റെ സുഹൃത്തുക്കളായ ആളുകളും മറ്റുമായിരുന്നു കസ്റ്റഡിയിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ ഈ കെണിയൊരുക്കിയതിൽ മറ്റാർക്കും പങ്കില്ല എന്നുള്ളതാണ് പോലീസ് പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് രണ്ടുപേരെ ഇന്നലെ തന്നെ വിട്ടയച്ചിരുന്നു. ഒരാൾ ഇപ്പോഴും പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. പക്ഷെ ഇയാൾക്കും ഇതിൽ കാര്യമായി പങ്കില്ല എന്ന വിവരമാണ് പോലീസ് പങ്കുവെക്കുന്നത്. അതിൽ കൂടുതലൊരു തെളിവ് ലഭിച്ചാൽ മാത്രമായിരിക്കും കൂടുതൽ പേരെ അറസ്റ്റ് ചെയ്യുക. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ ചുമത്തിയാണ് വിനേഷിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇനി ക്രൈംബ്രാഞ്ചാണ് കേസ് അന്വേഷിക്കുക. ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി സി അലവിയുടെ നേതൃത്വത്തിൽ കേസ് അന്വേഷണം നടക്കും. ഈ ക്രൈംബ്രാഞ്ച് ഈ പന്നിക്ക് കെണിവെച്ച സംഭവം അന്വേഷിക്കും. അതിൽ ഈ കെ എസ് ഇ ബിയുടെ റിപ്പോർട്ട് കൂടി ലഭിച്ച ശേഷം വൈദ്യുതി മോഷണം അടക്കമുള്ള വകുപ്പുകൾ ചേർത്ത് ഈ പുതിയ കേസ് എടുക്കുകയും ചെയ്യുമെന്നതിൽ സംശയമില്ല. പിന്നീട് ഗൂഢാലോചനയാണ്. ഈ ഗൂഢാലോചന സംബന്ധിച്ച് ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് നടക്കുന്ന പശ്ചാത്തലത്തിൽ ഈ ആരോപണ പ്രത്യാരോപണങ്ങൾ എന്നതിനപ്പുറം എന്തെങ്കിലും ഉണ്ടോ എന്ന കാര്യം വ്യക്തമാക്കേണ്ടതുണ്ട്. കാരണം ഈ ബോധപൂർവം ഈ കേസ് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് വേണ്ടി പതിനഞ്ച് വയസ്സുള്ള കുഞ്ഞിനെ കൊന്നു എന്നുള്ളത് ഒരു മന്ത്രി തന്നെയാണ് പറയുന്നത്. അതിൽ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് മന്ത്രി പറഞ്ഞത് എന്നതിൽ ഒരു വ്യക്തതയില്ല. അത് അങ്ങനെയാണെങ്കിൽ അത് തെളിയിക്കേണ്ടതുണ്ട്. അതിന് ഇനി ക്രൈംബ്രാഞ്ച് അന്വേഷണം മാത്രം മതിയാകുമോ, കൂടുതൽ അന്വേഷണം വേണ്ടിവരുമോ എന്നെല്ലാം തന്നെ ഈ കണ്ടറിയേണ്ടതുണ്ട്. അതോ പറഞ്ഞതിൽ നിന്ന് ഈ മന്ത്രി പുറകോട്ട് പോകുമോ എന്നും കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ ഈ വിവരങ്ങളെല്ലാം തന്നെ ഈ വരുമെന്നതിൽ സംശയമില്ല. നിലവിൽ Vazhikkadavu പോലീസാണ് കേസ് അന്വേഷിച്ചു കൊണ്ടിരുന്നത്. ഇനി ഈ പ്രതിയെയും കേസിന്റെ ഫയലുകളും എല്ലാം തന്നെ ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിക്ക് കൈമാറും. ഇന്ന് തന്നെ പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. ഇന്ന് ഈ മജിസ്ട്രേറ്റിന് വീട്ടിലാണ് ഹാജരാക്കുക. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഈ കോടതി അവധിയാണ്. അതുകൊണ്ട് മജിസ്ട്രേറ്റ് മുന്നിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്.
സാജിദ് പറഞ്ഞതുപോലെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ വിഷയം രാഷ്ട്രീയപരമായി കൂടി പ്രാധാന്യം അർഹിക്കുന്നുണ്ട് ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ. ഈ പ്രതിയിലേക്ക് വന്നാൽ മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ കണ്ടു, ഈ പ്രതി കോൺഗ്രസുകാരനാണെന്ന് സി പി എം ആരോപിക്കുന്നു, അതല്ല സി പി എം പ്രവർത്തകനാണ് എന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. അത്തരത്തിലുള്ളൊരു ചർച്ച കൂടി മറ്റൊരു വശത്ത് നടക്കുന്നുണ്ടല്ലോ.
തീർച്ചയായും നമ്മൾ നാട്ടുകാരുമായി സംസാരിക്കുമ്പോൾ ഇയാൾക്ക് ഇപ്പോൾ പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ അഫിലിയേഷനും ഇല്ല. എന്നാൽ നേരത്തെ ഇയാൾ കുറച്ചു കാലം ഈ സി പി എമ്മുമായി സഹകരിച്ചിരുന്നു, പിന്നീട് കുറച്ചു കാലം കോൺഗ്രസുമായി സഹകരിച്ചിരുന്നു, കുറച്ചു കാലം ബി ജെ പിയുമായി സഹകരിച്ചിരുന്നു. അതായത് എല്ലാ പാർട്ടികളുമായി പാർട്ടിയിലും ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ അതിൽ അത്ര സജീവമായ ഒരു പ്രവർത്തകനായിരുന്നില്ല എന്നുമാണ് നമുക്ക് നാട്ടുകാരിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇതിൽ ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകനാണ്, ഒരു മെമ്പറാണ്, കോൺഗ്രസിന്റെ ഏതെങ്കിലും ഒരു ബൂത്ത് തലത്തിലോ മറ്റോ വർക്ക് ചെയ്യുന്ന ആളായി നാട്ടുകാർ പറയുന്നില്ല. സി പി എമ്മിന്റെ ഒരു മെമ്പറോ ബ്രാഞ്ചിൽ പ്രവർത്തിക്കുന്ന ആളോ അങ്ങനെയും ആളുകൾ പറയുന്നില്ല. നേരത്തെ ഒരു എല്ലാത്തിന്റെയും അനുഭാവിയായി കുറച്ചു കാലങ്ങളിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിനപ്പുറം ഒരു രാഷ്ട്രീയ ആരോപണങ്ങൾ എന്നതിനപ്പുറം ഈ വിനേഷ് അങ്ങനെ കാര്യമായ ഒരു പൊതുപ്രവർത്തനത്തിലും മറ്റും സജീവമല്ലാത്ത വ്യക്തിയാണ്. ഇയാൾ മണൽ ഈ അനധികൃതമായി എടുത്ത് വിൽക്കുക, അതോടൊപ്പം തന്നെ ഈ മൃഗങ്ങളെ വേട്ട നടത്തുക എന്നുള്ളതാണ്. അതിൽ ഈ പന്നിവേട്ട കൂടാതെ മറ്റ് ഈ മൃഗങ്ങളെ വേട്ടയാടാറുണ്ട് എന്നുള്ള ഒരു വിവരം കൂടി ലഭിക്കുന്നുണ്ട്. അതും തീർച്ചയായും വനം വകുപ്പ് അന്വേഷിക്കേണ്ട വിഷയം കൂടിയാണ്.
ശരി സാജിദ്, നമുക്ക് വീണ്ടും സംസ്കാര ചടങ്ങുകളിലേക്ക് തന്നെ വരാമെന്നിപ്പോൾ എപ്പോഴായിരുന്നു അനന്തുവിന്റെ മൃതദേഹം ഈ പോസ്റ്റ്മോർട്ടമൊക്കെ കഴിഞ്ഞ ശേഷം ആശുപത്രിയിൽ നിന്ന് കൊണ്ടുവന്നത്? എവിടെയൊക്കെ പൊതുദർശനമുണ്ടായിരുന്നു? എന്തായിരുന്നു അവിടെയൊക്കെയുള്ള ഒരു കാഴ്ച?
മഞ്ചേരി മെഡിക്കൽ കോളേജിൽ വെച്ചായിരുന്നു പോസ്റ്റ്മോർട്ടം നടന്നിരുന്നത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഈ മണിമൂളിയിൽ മണിമൂളിയിലെ അനന്ത് പഠിക്കുന്ന സ്കൂളിലാണ്, C K H S S സ്കൂളിലാണ് പൊതുദർശനം നടന്നത്. പത്ത് മിനിറ്റ് താഴെ മാത്രമാണ് പൊതുദർശന ചടങ്ങുകൾ ഉണ്ടായിരുന്നത്. പിന്നീട് ഈ വീട്ടിലേക്ക് പൊതുദർശനത്തിനായി കൊണ്ടുപോയി. സ്കൂളിൽ നിരവധി വിദ്യാർത്ഥികളും അധ്യാപകരും പി ടി എ ഭാരവാഹികളുമെല്ലാം അന്തിമോപചാരം അർപ്പിച്ചു. വീട്ടിലും നിരവധി ആളുകളാണ് അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയത്. അവർ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ സമയം വീട്ടിൽ ഈ പൊതുദർശനത്തിനായി വെക്കേണ്ടി വന്നു. കാരണം നിരവധി ആളുകൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന പശ്ചാത്തലത്തിൽ നിലമ്പൂരിലെ സ്ഥാനാർത്ഥികൾ M Swaraj, Aryadan Shoukath, P V Anvar, ഇതുകൂടാതെ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ തുടങ്ങി എല്ലാവരും തന്നെ അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയിരുന്നു. ഈ എൽ ഡി എഫ് കൺവീനർ അടക്കം ഉള്ള പിന്നീട് നിരവധി എം പിമാർ, യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും എം പിമാർ, എം എൽ എമാർ തുടങ്ങി നിരവധി ആളുകൾ ഈ അന്തിമോപചാരം അർപ്പിക്കാൻ എത്തുകയും ചെയ്തു.
ശരി.
ഇപ്പോഴെന്തായാലും സംസ്കാര ചടങ്ങുകൾ ഏറെക്കുറെ പൂർത്തിയായിട്ടുണ്ട്.